ഹലോ, നമസ്കാരം. Welcome back to my channel Vidya Swaraj. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വെറുതെ കുറച്ച് വർത്തമാനം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. കാരണം കുറച്ച് ദിവസമായല്ലോ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ട് കാര്യങ്ങളൊക്കെ. അപ്പം നിങ്ങളോട് ഞാനിപ്പോൾ ഈ പറയാൻ പോകുന്ന കാര്യത്തിനോട് ഒരുപാട് അമ്മമാർക്ക് സിമിലാരിറ്റി ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം അതിൻ്റെ താഴെ വരുന്ന കമൻസ് ഒക്കെ ഞാൻ വായിച്ചപ്പോൾ ഞാനുമായിട്ട് ഒരുപാട് റിലേറ്റബിൾ ആണ്. അപ്പൊ അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി കൂടുതൽ അമ്മമാരുണ്ടെങ്കിൽ നിങ്ങൾക്കും കമന്റ് ചെയ്യാവുന്നതാണ് ഈ വീഡിയോയുടെ താഴെ. അപ്പൊ ഞാൻ പറയാൻ പോകുന്നത് വേറൊന്നുമല്ല, എൻ്റെ പ്രഗ്നൻസി ടൈമിൽ എനിക്കുണ്ടായിരുന്ന സിംറ്റംസ്, പിന്നെ കുറച്ച് രസകരമായ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, പിന്നെ എന്താ എനിക്ക് ഫുഡ് കഴിക്കാനുള്ള ആവേശം, കുറച്ച് ക്യൂരിയോസിറ്റീസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിനെയൊക്കെ കുറിച്ചൊന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ഞാൻ 3 മക്കളെ പ്രസവിച്ച ഒരമ്മയാണ്. അപ്പോൾ ഞാൻ പ്രസവിച്ച 3 മക്കളും ആൺകുട്ടികളാണ് എന്നുള്ളൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്താ പറയാ, ആദ്യത്തെ 2 പ്രഗ്നൻസിയിലും എനിക്ക് ഭയങ്കര വൊമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ ഹെൽത്ത് വൈസും അത്ര ഓക്കെ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യുന്നുണ്ടായിരുന്നില്ല. കുഞ്ഞുങ്ങൾക്കും അങ്ങനെ വെയിറ്റ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അല്ലാതെ വേറെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ എന്താ ഒരു ഡെലിവറി സ്റ്റോറിയൊക്കെ നമുക്ക് പിന്നീട് ചെയ്യാം. അപ്പം ഞാനെല്ലാം പറയാം. ഇപ്പം ഞാൻ പറയുന്നത് ഈ ആദ്യമൊക്കെ ഈ വൊമിറ്റിങ്ങിന്റെ പ്രശ്നങ്ങളൊക്കെ കാരണം നമുക്കൊന്നും ഫുഡൊന്നും കഴിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഭയങ്കര ക്ഷീണം എപ്പോഴും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ആൾക്ക് വന്നപ്പോഴും ഇതുപോലെ തന്നെ ഭയങ്കര വൊമിറ്റിംഗ് ആയിരുന്നു, ഭയങ്കര ക്ഷീണമായിരുന്നു. എനിക്ക് ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല, ആകെപ്പാടെ ക്ഷീണവും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ആദ്യത്തതും രണ്ടാമത്തതും ബോയ് ആണല്ലോ. അപ്പോ ഈ മൂന്നാമത്തേത് വന്നപ്പോഴത്തേക്കും ഈ സിംറ്റംസ് എല്ലാം നേരെ ഓപ്പോസിറ്റായി. അപ്പൊ ഈ സിംറ്റംസ് എല്ലാം ഇങ്ങനെ ഓപ്പോസിറ്റ് ആവുമ്പം സ്വാഭാവികമായിട്ട് നമ്മുടെ മനസ്സില് കുട്ടിയുടെ ജെൻഡറിനെ കുറിച്ചുള്ള ഒരു ചിന്ത സ്വാഭാവികമായിട്ട് നമുക്ക് ഉണ്ടാവുമേ. അപ്പൊ അങ്ങനെ ഉണ്ടാവുമ്പോഴത്തേക്കും എന്താ നമ്മള് എന്തായാലും ഓൾറെഡി 2 ബോയ്സ് ആയിരുന്നു. 2 ബോയ്സിൽ ഒരാളില്ല, ഒരാളേ ഉള്ളൂ. അപ്പൊ എന്തായാലും 2 ബോയ്സ് ആണ് ആദ്യം ഉണ്ടായത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ഏതൊരു അമ്മയായിരുന്നാലും ഒരു ഗേളിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുമല്ലോ. അതുപോലെ തന്നെ എനിക്ക് ഇപ്രാവശ്യത്തെ പ്രഗ്നൻസിയിൽ എനിക്ക് വൊമിറ്റിംഗ് എന്ന് പറയുന്ന സാധനമേ ഇല്ലായിരുന്നു. അവൻ ഭയങ്കര ലക്കായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എന്താന്ന് വെച്ചാലേ എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റി, നന്നായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റി. ഫുഡിനോട് ഭയങ്കര ഒരു ആവേശം ഉണ്ടായിരുന്നു. പുതിയ പുതിയ ഫുഡുകൾ പരീക്ഷിക്കാനുള്ളൊരാഗ്രഹം, നന്നായിട്ട് വെള്ളം കുടിക്കാനുള്ള ഒരു ഇത്, അങ്ങനെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങളുണ്ടായിരുന്നു. അവിടെ വാവയുടെ സൗണ്ടാണ് അവിടെ കേൾക്കുന്നത്. അവൻ കരയല്ല കേട്ടോ, അവൻ കളിക്കുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോവാത്തത്. അവിടെ ചേട്ടൻ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പം ഞാൻ സ്വാഭാവികമായിട്ട് വിചാരിച്ചു ഇതെന്താ ഈ സിംറ്റംസ് എല്ലാം ഓപ്പോസിറ്റ് ആയിട്ടാണല്ലോ വരുന്നത്, അപ്പം ഇതെന്തായാലും ഗേൾ ആയിരിക്കും, അങ്ങനെ ഒരു ചിന്ത എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആഗ്രഹിക്കുന്നതും അതാണല്ലോ. അപ്പൊ അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങി. പിന്നെ വലിയ വയറായിരുന്നു. അപ്പൊ കുറെ പേര് നമുക്ക് ചുറ്റിനും, നമ്മൾ പ്രഗ്നന്റ് ആകുമ്പോൾ തന്നെ നമ്മുടെ ചുറ്റിനുള്ള ആൾക്കാർക്ക് നമ്മളെക്കാളും ക്യൂരിയോസിറ്റി എല്ലാം കൂടുതലാണല്ലോ. അപ്പൊ അവര് പറയും, ഇത് എനിക്ക് കുറച്ച് വലിയ വയറായിരുന്നു ഇപ്രാവശ്യം. അപ്പൊ പറഞ്ഞു, ആ വലിയ വയറല്ലേ, അപ്പൊ എന്തായാലും പെൺകുട്ടിയായിരിക്കും. അങ്ങനെ കുറെ പേര് പറയുന്നുണ്ടായിരുന്നു. കുറെ പേര് പറയുന്നു, അയ്യോ ഭയങ്കരമായിട്ട് ഡാർക്കായി, കാണാനൊക്കെ വല്ലാണ്ടായി പോയല്ലോ, അപ്പൊ ഇതെന്തായാലും ബോയ് ആയിരിക്കും, ഇങ്ങനെ കുറെ പേര് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ പക്ഷെ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി അപ്പെനിക്ക് തോന്നി. ഇപ്പൊ നമ്മൾ ഓൾറെഡി നമ്മൾ എത്ര പ്രസവിച്ചിട്ടുണ്ടെങ്കിലും വീണ്ടും നമ്മൾ പ്രഗ്നന്റ് ആവുമ്പോൾ ഏത് കുട്ടിയാണെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി എല്ലാ അമ്മമാർക്കും ഉണ്ടാവും അല്ലെ. അങ്ങനെ ഞാൻ എന്ത് ചെയ്യുന്നത് അറിയാമോ, ഇപ്പോഴത്തെ അമ്മമാരുടെ ഒരു സ്റ്റൈല് തന്നെ ഞാനും പരീക്ഷിച്ചു. യൂട്യൂബ് സെർച്ച് ചെയ്യാൻ നോക്കി, ആണാണോ പെണ്ണാണോ എന്ന് അറിയാൻ പറ്റുമോ എന്നുള്ള അതിൽ പറയുന്ന ലക്ഷണങ്ങൾ വെച്ച് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഞാനൊന്ന് നോക്കിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ നോക്കിയപ്പോഴത്തേക്കും പൊതുവെ എല്ലാവരും പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പ്ലാസന്റ എന്ന് പറയുന്നത് ആന്റീരിയറും പോസ്റ്റീരിയറും ആണല്ലോ. അപ്പൊ അത് വെച്ചിട്ട് ആന്റീരിയർ ആണെങ്കിൽ ഗേൾ ആണ്, പോസ്റ്റീരിയർ ആണെങ്കിൽ ബോയ് ആണ് എന്ന് പൊതുവെ ഒരു സംസാരമുണ്ട്. അപ്പൊ മിക്കവരും അങ്ങനെ പറഞ്ഞിട്ടൊക്കെ വീഡിയോസ് ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടു. അങ്ങനത്തെ വീഡിയോസ് ഞാൻ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ എൻ്റെ സ്കാൻ റിപ്പോർട്ട് ഒന്നെടുത്ത് നോക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ അപ്പൊ ആ മൂന്ന് മക്കളുടെയും സ്കാൻ റിപ്പോർട്ട് എൻ്റെ കയ്യിൽ ഭദ്രമാണ് കേട്ടോ. അപ്പൊ ഞാൻ എന്ത് ചെയ്തെന്നറിയാവോ, ഇപ്പോഴത്തെ കുഞ്ഞിന്റെ സ്കാൻ റിപ്പോർട്ട് ജസ്റ്റ് ഒന്നെടുത്ത് നോക്കിയപ്പോഴത്തേക്കും അതിൽ ആന്റീരിയർ ആണെന്നാണ് കണ്ടത്. അപ്പൊ ആന്റീരിയർ ആണെങ്കിൽ മിക്കതും ഗേൾ ആയിരിക്കും എന്നുള്ള ഒരു പൊതുവേ ഉള്ളൊരു സംസാരം ഉണ്ടല്ലോ. അപ്പൊ എന്റെ മനസ്സിൽ ഇത് ഇരിക്കുകയാണ്, ഇത് വെച്ചിട്ടാണ് ഞാൻ ഈ നോക്കുന്നപ്പോ ഇത് ആന്റീരിയർ ആണ്. അപ്പൊ നോക്കിയപ്പോ ആദ്യത്തെ ലക്ഷണങ്ങളിൽ നിന്നെല്ലാം ഓപ്പോസിറ്റ് ആയിട്ട് ഇപ്പൊ വോമിറ്റിംഗ് ഇല്ല, ക്ഷീണം ഇല്ല, കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ തന്നെ ഓൾറെഡി എന്റെ മനസ്സിലൊരു ലഡു പൊട്ടിയിരിക്കുകയാണ്, ഇത് ഗേൾ ആയിരിക്കുന്നത്. അപ്പൊ ആന്റീരിയർ എന്ന് കണ്ടപ്പോ ഞാൻ ഉറപ്പിച്ചു, എനിക്കിത് ഗേൾ തന്നെയാണ്, ഞാൻ ഉറപ്പിച്ചു. പക്ഷേ ഞാൻ അപ്പൊ ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി ഞാൻ വീണ്ടും എന്ത് ചെയ്തു, ഇപ്പോൾ യാച്ചുമോന്റെ സ്കാൻ റിപ്പോർട്ട് എടുത്ത് നോക്കി. അപ്പൊ അതിന് പോസ്റ്റീരിയർ ആണ് ഗൈസ്. അപ്പൊ പോസ്റ്റീരിയർ ആയിട്ട് വന്നപ്പോ അവൻ ബോയ് ആയിട്ട് തന്നെ വന്നു. അപ്പൊ ഇത് ആന്റീരിയർ ആണ്, അപ്പൊ ഇതെന്തായാലും ഗേൾ അല്ല, ഈ അയാൾ ഉറപ്പിച്ച്. അപ്പൊ ശരി, എനിക്ക് പിന്നെ അങ്ങനെ ഇരുന്നിട്ട് ഞാനിത് പെട്ടെന്ന് ഫോൺ എടുത്ത് വെച്ചിട്ട് ഹസ്ബൻഡിനെ വിളിച്ചിട്ട് പറയാനൊക്കെ പോവാണ്, ഞാനിങ്ങനെ കണ്ടുപിടിച്ചു എന്നൊക്കെയുള്ള രീതിയിൽ. പൊതുവെ നമ്മുടെ ഇന്ത്യൻ നിയമപ്രകാരം നമുക്ക് ലിംഗനിർണയം കുറ്റകരമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്ത്യയിൽ അങ്ങനെ നോക്കാനായിട്ട് പറ്റത്തില്ല. അല്ലെങ്കിൽ നമ്മൾ വല്ല ഫോറിൻ കൺട്രിയിലും പോയിട്ട് ഡെലിവറി നടത്തേണ്ടി വരും. അതാകുമ്പോൾ നമുക്ക് നേരത്തെ അറിഞ്ഞിട്ട് എല്ലാം ഓക്കെ ആക്കി പേരൊക്കെ കണ്ടുപിടിച്ച് ഉറപ്പിച്ചൊക്കെ വെക്കാം. അപ്പൊ നമുക്ക് ഇവിടെ അത് എന്തായാലും പറ്റാത്തത് കൊണ്ട് ഇവിടെയുള്ള അമ്മമാരുടെ എല്ലാ അവസ്ഥ ഇത് തന്നെയായിരിക്കും കേട്ടോ. എല്ലാവർക്കും യൂട്യൂബേ ശരണം, അത് തന്നെയായിരിക്കും. അത് തന്നെയാണ് ഞാനും ചെയ്തത്. ഇങ്ങനെ ഞാൻ നോക്കിയിട്ട് ഞാനിത് ഗേൾ ആണെന്നൊക്കെ ഉറപ്പിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഇരുന്നിട്ട് ഞാൻ വിചാരിച്ചു എന്നൊരു കാര്യം ചെയ്യാം, എന്തായാലും ഫോൺ എടുത്ത് സംസാരിക്കുന്നതിന് മുമ്പ് പെട്ടെന്ന് എനിക്ക് തോന്നി ഫസ്റ്റ് മോൻ്റെ, ഏറ്റവും ആദ്യത്തെ മോൻ്റെ റിപ്പോർട്ടും കൂടെ ഒന്ന് എടുത്ത് നോക്കാന്ന് വിചാരിച്ചു. അതിൽ നോക്കിയപ്പോഴാണ് ഗൈസ്, അതും ആന്റീരിയർ ആണ്, പ്ലസന്റ് ആന്റീരിയർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷെ അത് ബോയ് ആയിരുന്നല്ലോ. സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ പൊട്ടിയ ലഡു ഉണ്ടല്ലോ, അതിങ്ങനെ ചിതറിപ്പോയി എന്നുള്ളതാണ് വാസ്തവം. ഞാൻ വിചാരിച്ചു, അയ്യോ, അപ്പൊ ആകെ കൺഫ്യൂഷൻ ആയിട്ടാ. ഇനി ഇത് എങ്ങനെ ഉറപ്പിക്കാൻ പറ്റും? ഉറപ്പിക്കാൻ പറ്റില്ല, ഡോക്ടറിന്റെ അടുത്ത് നമുക്ക് ചോദിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ പിന്നെ അതെല്ലാം പോയി. പക്ഷെ ഇങ്ങനെ നോക്ക, ഇതൊക്കെ നമ്മുടെ ഒരു ആഗ്രഹത്തിന്റെ പുറത്തല്ലേ, നമ്മുടെ ആ സമയത്തുണ്ടാവുന്ന ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. ചിലവർക്ക് ഇത് കറക്റ്റായിട്ട് വരും, ചിലവർക്ക് ഇത് കറക്റ്റായിട്ട് വരില്ല. ചിലരുടെ ഒരു ഭാഗ്യമെന്നോണം ചിലപ്പോ ഈ ലക്ഷണങ്ങളെല്ലാം കറക്റ്റായിട്ട് വന്ന് ശരിയായിട്ട് വരുന്ന ആൾക്കാരുണ്ട്, ഇല്ലെന്നല്ല. അപ്പൊ അങ്ങനെയുള്ളവരുണ്ടാവും. അത് വെച്ചായിരിക്കും ചിലപ്പോ അവരത് ഉറപ്പിച്ച് പറയുന്നുണ്ടാവുക. പക്ഷേ എനിക്ക് പറ്റിയത് അവള് ഇങ്ങനെയാണ് കേട്ടോ. അപ്പൊ പിന്നെ ഈ പ്രാവശ്യം ബറോട്ട ഞാൻ അങ്ങനെ കഴിക്കാത്ത ഒരാളാണ്. ബറോട്ട എനിക്ക് ആദ്യം മുതലേ ബറോട്ടയോട് അത്ര താല്പര്യം ഇല്ല, അതുകൊണ്ട് ഞാൻ കഴിക്കുകയുമില്ല. പിന്നെ ഈ വർഷത്തിലൊരിക്കലെങ്ങാനും നല്ല ഇങ്ങനെ മൊരിഞ്ഞ ബറോട്ട നല്ല ചൂടിൽ ഉദ്ദേശിക്കുന്ന രീതിയിലൊക്കെ കിട്ടുകയാണെങ്കിൽ കൂടിപ്പോയാൽ ഒന്നോ രണ്ടോ, അതിൽ കൂടുതൽ കഴിക്കത്തൂല. അതുകൊണ്ട് ബറോട്ടയോട് വലിയ താല്പര്യമില്ല. പക്ഷെ ഇപ്രാവശ്യത്തെ പ്രഗ്നൻസിയിൽ എനിക്ക് കൊത്തു ബറോട്ട കഴിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. കൊത്തു ബറോട്ടയോട് എന്തോ ഒരു വല്ലാത്തൊരു സ്നേഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചേട്ടൻ അത് പറയുമ്പോഴൊക്കെ അത് വാങ്ങി തരുമായിരുന്നു. അപ്പൊ കൊത്തു പൊറോട്ട ഭയങ്കര കഴിക്കലായിരുന്നു ഇപ്രാവശ്യത്തെ പ്രഗ്നൻസിയിൽ. അങ്ങനെ എനിക്ക് കുറേ കാര്യങ്ങളിൽ ഒരു എന്താ പറയാ ഒരു പ്രത്യേകത തോന്നിയിരുന്നു. അപ്പൊ ഈ ഓപ്പോസിറ്റ് ആയിട്ടുള്ള സിംറ്റംസ് ഒക്കെ ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിൽ നമ്മൾ ആരോട് പറഞ്ഞില്ലെങ്കിലും നമുക്ക് സ്വാഭാവികമായിട്ട് അത് ഗേളാണ് എന്നുള്ള ഒരു ചിന്ത ഗേളായിരിക്കും എന്നുള്ള ഒരു ഇതൊക്കെ നമ്മളിങ്ങനെ വയറ് നോക്കിയിട്ട് കുഞ്ഞിനെ വിളിക്കുമ്പോൾ മോളെ എന്നൊക്കെ വിളിക്കാനും ഗേൾസിന്റെ പേര് വിളിക്കാനുള്ള ടെൻഡൻസി ആയിരുന്നു എനിക്ക് കൂടുതൽ വരിക. പക്ഷെ എനിക്ക് പറയാനുള്ളത് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നും കൂടെ ഞാൻ പറയാണ്, അമ്മമാരിങ്ങനെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ നോക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ചില ആൾക്കാരുടെ മാനസികാവസ്ഥ എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഈ നമ്മൾ ഇതൊക്കെ നോക്കി വെച്ചിട്ട് ഇതുപോലല്ല, ചിലപ്പോൾ ഓപ്പോസിറ്റ് ജെൻഡറാണ് കുഞ്ഞ് വരുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചിലർക്കത് ഭയങ്കരമായിട്ട് നിരാശ തോന്നാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് നമ്മളിങ്ങനെയൊന്നും നോക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഏത് കുഞ്ഞായിരുന്നാലും ആയുസോടെ ആരോഗ്യത്തോടെ കിട്ടുക എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ച് മാത്രം മുമ്പോട്ട് പോകുക എന്നുള്ളതാണ് ഞാനിപ്പോൾ മനസ്സിലാക്കിയൊരു കാര്യം. അതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഫുഡും കാര്യങ്ങളും പിന്നെ ഞാൻ തന്നെ കഴിയുന്നത് ഞാൻ കുക്ക് ചെയ്തൊക്കെ കഴിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ആദ്യത്തെ പ്രാവശ്യം അയ്യോ കട്ടിലിൽ നിന്ന് എഴുന്നേക്കത്തേ ഇല്ലായിരുന്നു, അങ്ങനത്തെ ഒരു ഇതായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം കുഴപ്പമില്ല. എന്ത് കുറച്ചൊക്കെ ഞാൻ കുക്ക് ചെയ്തൊക്കെ കഴിച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ ഞാൻ പുറത്തുനിന്ന് തന്നെയാണ്. പിന്നെ അമ്മ വരുമ്പോൾ അമ്മ കുക്ക് ചെയ്ത് തരും, അങ്ങനെയൊക്കെ ആയിരുന്നു ഇപ്രാവശ്യത്തെ എൻ്റെ ഒരു pregnancy journey. പിന്നെ ഇങ്ങനെ എന്താ പറയുക, നല്ല ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്ത ഒരു പ്രഗ്നൻസി ആയിരുന്നു ഇപ്രാവശ്യത്തത്. അപ്പം അങ്ങനെ എൻ്റെ ഡെലിവറി ഒക്കെ കഴിഞ്ഞതാ ഗൈസ്, വീണ്ടും എനിക്കൊരു ബോയ്, ഒരു മകനാണ് ജനിച്ചിരിക്കുന്നത്. അപ്പം എനിക്കിപ്പം 2 ആൺമക്കളാണുള്ളത്. ഞാൻ വളരെ ഹാപ്പിയാണ്, ഒരു കുഴപ്പമില്ല. ദൈവത്തോട് നന്ദി പറയുന്നു. കാരണം എനിക്ക് കുറച്ച് കോംപ്ലിക്കേഷൻസ് ഒക്കെ പ്രഗ്നൻസി ടൈമിൽ ഉണ്ടാവാറുള്ള ആളാണ് ഞാൻ. അപ്പം അതുകൊണ്ട് ആയുസോടെ ആരോഗ്യത്തോടെ കുഞ്ഞുങ്ങളെ കിട്ടുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ഒരു ആവശ്യം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് പിന്നെ ഞാൻ മനസ്സിലാക്കി നമ്മളിങ്ങനെ ഈ ജെൻഡറൊന്നും നോക്കി നടക്കുന്നതിലൊന്നും ഒരു കാര്യമില്ല എന്നുള്ളത് മനസ്സിലായി. അപ്പൊ എന്തായാലും ഞാനിപ്പോ ഹാപ്പിയാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ഇതുപോലെ ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് കാണുമ്പോൾ ഇതിന്റെ താഴെ കുറേ അമ്മമാരുടെ കമന്റ്സ് ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര റിലേറ്റബിൾ ആയിട്ട് തോന്നിയത് കൊണ്ടാണ് ഈ കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം എന്താണ് നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ്, ഇപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതായിട്ടാ. ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും ഒട്ടും തന്നെ മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. അതുവരേക്കും ടാറ്റാ.